ഈ ഓണത്തിന് പാലാക്കാർക്ക് കുറഞ്ഞ വിലയിൽ സാധനം മേടിച്ച് ആഘോഷിക്കാൻ കഴിയുമെന്ന് M L A Mani C Kappan പറഞ്ഞു. പാലാ സപ്ലൈകോ ഓണം ഫെയർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു M L A.
Pala Supplyco Onam fair ഉദ്ഘാടനം നടന്നു. Mani C Kappan M L A ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവർക്കും ആദ്യമായി തിരുവോണത്തിന്റെ എല്ലാ ആശംസകളും ഞാൻ നേരുകയാണ്. ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും സമൃദ്ധിയുടേതുമായ നാളുകൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. നിയന്ത്രിതമായ വിലയ്ക്ക് നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സപ്ലൈകോയിൽ പല സാധനങ്ങളും ഇല്ലെന്നൊക്കെ പണ്ട് പരാതി ഉണ്ടായിരുന്നെങ്കിലും ഇപ്പം ഞാൻ അകത്ത് കയറി നോക്കിയായിരുന്നു, ഇപ്പം ഫുള്ളാണ്. ഏതായാലും ഈ ഓണം പാലക്കാരെ സംബന്ധിച്ചിടത്തോളം കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ മേടിച്ച് ആഘോഷിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതിന് ബഹുമാനപ്പെട്ട മന്ത്രിയെയും ഈ ഗവൺമെന്റിനെയും രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ ഓണ വിപണിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
നിയന്ത്രിത വിലയിൽ അവശ്യവസ്തുക്കളുടെ വിപണി ഒരുക്കിക്കൊണ്ടാണ് സപ്ലൈകോ ഓണവിപണി ആരംഭിച്ചത്. സപ്ലൈകോയുടെ നേതൃത്വത്തിൽ പതിനാല് ജില്ലാ കേന്ദ്രങ്ങളിലും നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ഓണം ഫെയറുകൾ ആരംഭിച്ചു. നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സപ്ലൈകോ ഡിപ്പോ മാനേജർ സൗമ്യകുമാരി എം കെ യോഗത്തിൽ സ്വാഗതം ആശംസിച്ചു. മുനിസിപ്പൽ കൗൺസിലർ ബിജി ജോജോ ആദ്യ വിൽപ്പന നടത്തി. Babu K George, P M Joseph, Tobin K Alex, Benny Mayiladoor, Ranjith G Meenabhavan, Ouseppachan Thakidiyel, Venu Vengakkal, Peter Panthalani എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മീനച്ചിൽ താലൂക്ക് സപ്ലൈ ഓഫീസർ സജിനി നന്ദി രേഖപ്പെടുത്തി. I four U news, Pala.